Patharamattu സീരിയലിൻ്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യ ഒരു ഭീഷണി സ്വരത്തോട് കൂടിയിട്ടാണ് ഇതൊന്നുമല്ല ഇനിയും ഉണ്ട് നിങ്ങൾക്ക് ഷോക്ക് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ അവിടുന്ന് പോകുന്നത്. ഈ വാക്കുകളൊക്കെ കേട്ടിട്ട് ജലജ പറയുന്നുണ്ട്, അവൾ പറയുന്നത് കേട്ടോടാ, കേൾക്കുമ്പോഴേ എനിക്ക് പേടിയാവുന്നുണ്ട്. അത് കഴിഞ്ഞ് അഭി ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് ടേബിളിൽ ഇങ്ങനെ ഇട്ടിട്ട് ദേഷ്യത്തോടു കൂടി കുത്തുവാണ് കേട്ടോ. അപ്പൊ തലക്കിട്ടിട്ട് ഒന്ന് കൊടുത്തും കണ്ട് ജലജ പറയുന്നുണ്ട്, ഈ കുത്ത് നീ നവ്യയുടെ മുഖത്തെ കുത്തിയായിരുന്നെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആയേനെ. ദേഷ്യം വന്നിട്ട് ഈ ടേബിളിനകത്തല്ലായിരുന്നു കുത്തേണ്ടത്. അവൾക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നെങ്കിൽ നിന്റെ വാക്ക് കേട്ടിട്ട് അവള് നടന്നേനെ. അമ്മയുടെ മനസാക്ഷിയെ തൊട്ടിട്ട് പറ, ഞാൻ അവളെ പോയിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ എന്നെ ചുമ്മാ വിടുന്ന അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? നമ്മുടെ പരമ്പരയെ തന്നെ അവള് ഇല്ലാതാക്കി കളയുമായിരുന്നു. എല്ലാം നീ കാരണമാടാ. അവൾ എന്നാണോ ഈ വീട്ടിൽ കാല് കുത്തിയത് അന്ന് മുതൽ എന്റെ സമാധാനം പോയടാ എന്നൊക്കെ പറഞ്ഞിട്ട് അബിയെ കൈകൊണ്ടിങ്ങനെ അടിക്കുകയാണ് കേട്ടോ. അമ്മ എന്തിനാ വെറുതെ എന്നെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. തുടർന്ന് ജലജ പറയുന്നത്, അവള് ശരിക്കൊരു പണക്കാരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് സഹിക്കാമായിരുന്നു. പക്ഷേ നീ കൂട്ടിക്കൊണ്ടുവന്നത് ഒരു പെണ്ണിനെ പോലുമല്ല, വലിയൊരു പ്രശ്നത്തെയാണ്. ഒന്നോ രണ്ടോ പ്രശ്നങ്ങളല്ലല്ലോ, എപ്പം നോക്കിയാലും അവൾ പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഇങ്ങനെയാണ് പോകുന്നത് എങ്കിൽ നമ്മൾ രണ്ടുപേരും നടുറോട്ട് പോയിട്ട് പിച്ചെടുക്കേണ്ടി വരുമെന്ന് പറയണേ. അപ്പൊ നമ്മുടെ അബി പിച്ചെടുക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഓർക്കുന്നുണ്ട്. എന്നിട്ട് അബി പറയുന്നുണ്ട്, അമ്മ അങ്ങനെ ഒരു സിറ്റുവേഷനെ കുറിച്ച് ഓർക്കാനേ എനിക്ക് പേടിയാവുന്നുണ്ട്. അതും അമ്മയെ പിച്ചെടുക്കുന്നത് എന്ത് കഷ്ടമെന്നുള്ള കാര്യം അറിയോ? ഇപ്പോഴത്തെ കാലം ആരും ആർക്കും പിച്ച പോലും ഇട്ട് കൊടുക്കുന്നില്ല. ഞാൻ പോലും അമ്മ ആർക്കും കൊടുക്കാറില്ല. എന്താടാ നീ മിണ്ടാതിരിക്കെ, പിച്ചെടുക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് ഇപ്പൊ സംസാരിക്കുന്നത്. ഇനി അവളുടെ അടുത്ത് നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിട്ട് തീരും. അതുകൊണ്ട് അവൾക്ക് ഇനിയൊരു പ്രശ്നം ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിചാരിച്ചോ, അവൾ നമ്മളെ രണ്ടുപേരെയും പെരുവഴിയിലാക്കും. അവൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതെല്ലാം ചെയ്തു കൊടുക്കണം. എല്ലാം എൻ്റെ വിധിയാണ്, എങ്ങനെ ഇരുന്ന ഞാനാണ് ഇപ്പൊ എങ്ങനെ ആയിപ്പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് തലയ്ക്കിങ്ങനെ അടിച്ചുകൊണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഒന്ന് ജലജ പോയി കഴിഞ്ഞതിന് ശേഷം അഭി പറയുന്നുണ്ട്, ഇങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നവ്യ, അങ്ങോട്ട് പോയാൽ അമ്മയുടെ ടോർച്ചർ. എവിടെ നോക്കിയാലും എനിക്ക് ഭ്രാന്ത് പിടിക്കുമല്ലോ. എന്തിനാ ദൈവമേ എനിക്ക് ഇങ്ങനെ ഒരു ജന്മം, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് രക്ഷിക്ക് ദൈവമേ എന്നൊക്കെ പറയുകയാണേ. എന്നിട്ട് തിരിഞ്ഞു നോക്കുന്നത് നവ്യയുടെ മുഖത്തേക്കാണ് കേട്ടോ. അയ്യോ നീ എപ്പോൾ വന്നു എന്നുള്ള കാര്യം ഭയങ്കര പേടിയോട് കൂടിയിട്ട് ചോദിക്കുന്ന രീതിയിൽ നമ്മുടെ അഭി ചോദിക്കുന്നുണ്ടേ. അയ്യോ നീ എപ്പോൾ വന്നു എന്നുള്ള കാര്യം ചോദിക്കുകയാണേ അഭി നവ്യയെ കണ്ട ഉടനെ തന്നെ. എൻ്റെ ടോർച്ചിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ദൈവത്തിനോട് അപേക്ഷിക്കുന്നുവോ? ഏയ് അതല്ല, നീ നല്ലപോലെ ഇരിക്കണമെന്ന് ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കായിരുന്നു. ആ എനിക്ക് മനസ്സിലായി, എന്താ പ്രാർത്ഥിക്കാന്നുള്ള കാര്യമൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അല്ല നവ്യെ, സത്യമായിട്ടെന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങളടുത്ത് കള്ളസത്യം ഇടരുതെന്ന് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട്, അനിയുടെ കല്യാണത്തിന് മുമ്പും. ഇല്ല ഇല്ല, ഇനി ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
മാറിയ നിങ്ങൾക്ക് കൊള്ളാം. ഇനിയെങ്കിലും മറ്റുള്ളവർക്ക് പണി കൊടുക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയിട്ട് എൻ്റെ കൂടെ നല്ലപോലെ എങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിക്കേ. ഇല്ലെങ്കിൽ ഇന്ന് തന്നെ ടോർച്ചറൊക്കെ ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യമാണ്, അതിനും വലുത് ഇനിയും വരാൻ കിടക്കുന്നുണ്ട്. അയ്യോ നവ്യ, ഞാനിനി ഒരു കാര്യവും ചെയ്യില്ല, നീ എന്താണോ പറയുന്നത് അതുപോലെ ഞാൻ നടക്കും, മനസ്സിലായോ? ശരി ഞാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം എസ്കേപ്പ് ആവാണ് കേട്ടോ അഭി അവിടെ നിന്നിട്ട്. അങ്ങനെ അഭി പോകുന്നത് കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് നവ്യ. തുടർന്ന് കാണിക്കുന്നത് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ആദർശ് റൂമിലേക്ക് വരികയാണ് കേട്ടോ. റൂമിലെത്തിയ ഉടനെ തന്നെ നയനെ നയനെ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റൂമിൽ നല്ല മണമുണ്ടല്ലോ, എന്താണെന്നുള്ള കാര്യം ഇങ്ങനെ നോക്കുമ്പോഴാണ് അവിടെ ഒരു പാത്രത്തിനകത്ത് മൂടി വെച്ചിട്ടുണ്ട്. അത് തുറന്ന് നോക്കുമ്പോൾ അതിനകത്ത് ബാദുഷയാണേ. വാവ് സൂപ്പർ എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് ആ പ്ലേറ്റുമായിട്ട് നയന പോവാണേ. എന്നിട്ട് സൂപ്പർ ആയിട്ടുണ്ടെന്ന് മണത്ത് നോക്കിയതിന് ശേഷം ഒരു ബാദുഷ എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഇന്നെന്താ പെട്ടെന്ന് ബാദുഷയൊക്കെ ഉണ്ടാക്കിയെന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, ചുമ്മാ ബോറടിച്ച് നിന്നപ്പോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാന്ന് കരുതി അങ്ങനെ ഉണ്ടാക്കിയാണ്, സൂപ്പറായിട്ടുണ്ടെന്ന് നയന തന്നെ പറയുമ്പോൾ അതെ അതെ സൂപ്പറായിട്ടുണ്ട്, മണം വന്നപ്പോഴേ എനിക്ക് നല്ല സൂപ്പറായിട്ടുണ്ടെന്ന് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി ഒരു രീതിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ആദർശ്. നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കൈ കൊണ്ട് എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും കൈക്കൊരു തട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്താ കൈയൊക്കെ തട്ടുവിടുന്നത്? എന്താ ആദർശേട്ടാ ഇത്? ആദർശേട്ടനല്ലേ പറഞ്ഞത് ആദർശേട്ടന് ബാദുഷ ഇഷ്ടമല്ല എന്നുള്ള കാര്യം ആര് പറഞ്ഞു എന്നുള്ള കാര്യം ആദർശ് ചോദിക്കുമ്പോൾ അത് ശ്വേത ഓഫീസിൽ വന്നപ്പം നിങ്ങൾക്ക് ബാദുഷ ഇഷ്ടമല്ല എന്നുള്ള കാര്യം പറഞ്ഞല്ലോ, അപ്പൊ കൂടെയുള്ള ആൾക്കാർക്ക് അത് അറിയില്ല എന്നെന്തൊക്കെയോ പറഞ്ഞ പോലെ എനിക്കിങ്ങനെ കേട്ട പോലെ തോന്നുന്നു. എന്നിട്ട് വീണ്ടും ഒരെണ്ണം കൂടി എടുത്തിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ നയന. ഇത് കണ്ടിട്ട് ഇവള് വെറുതെ മനുഷ്യനെ കൊതിപ്പിക്കുകയാണെന്ന് പറഞ്ഞിങ്ങനെ വായിൽ വെള്ളൂറി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ ആദർശ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന നയനയുടെ അടുത്ത് ചോദിക്കുകയാണ്, നീ വെറുതെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കുകയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനെന്തിനു നിങ്ങളെ ദേഷ്യം പിടിപ്പിക്കണം, നിങ്ങളെന്താ എന്നെ ഓഫീസിൽ വെച്ചിട്ട് ദേഷ്യം പിടിപ്പിച്ചായിരുന്നു എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഏയ് അത് എന്നൊക്കെ പറഞ്ഞിട്ട് ഉരുണ്ട് കളിക്കാൻ കേട്ടോ ആദർശ്. എന്ത് ചെയ്യാൻ ആദർശേട്ടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഈ ബാദുഷ ഈ വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമാണ്, ഞാൻ കൊണ്ടു കൊടുക്കാൻ പോവാന്ന് പറഞ്ഞുകൊണ്ട് സ്വീറ്റ്സ് ആയിട്ട് നയന റൂമിൽ നിന്ന് പോവാണേ. നയന പോയി കഴിഞ്ഞതിന് ശേഷം വെറുതെ ശ്വേത പറഞ്ഞതിന് ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന രീതി സംസാരിച്ചതിന് ഇവൾ ഇത്രയും വലിയ പണി തരുമെന്ന് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വീറ്റ്സ് ആണ് അത്, പേപ്പറിനകത്ത് എഴുതിയാൽ തന്നെ എടുത്ത് കഴിക്കണമെന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. ഇനിയിപ്പോൾ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ വീണ്ടും മണം വരുന്നുണ്ട് കേട്ടോ. റൂമിനുള്ളിൽ ഇനി വേറെ എവിടെയെങ്കിലും വെച്ചിട്ടുണ്ടോ അവള് എന്ന് പറഞ്ഞിട്ട് ഫുള്ള് നോക്കുവാണേ. അപ്പോഴേക്കും നയന ഇങ്ങോട്ട് വരുന്നുണ്ട്. എന്താ നോക്കുന്നതെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. നിങ്ങൾ നോക്കുന്നത് എന്താന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി, അത് ഈ റൂമിനകത്തല്ല ഉള്ളത്, മൊത്തം എൻ്റെ കയ്യിലാണുള്ളത്. എന്നിട്ട് നയന വീണ്ടും ഒന്നും കൂടി എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് എല്ലാ പ്രാവശ്യം ഉണ്ടാക്കുന്നതിനേക്കാളും സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നിങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ അടുത്തേക്ക് കൊണ്ടുപോയിട്ട് ഓ നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ ശരി എന്ന് പറഞ്ഞിട്ട് നയന അവിടുന്ന് പോവാണേ. അപ്പോഴേക്കും ആദർശൻ അങ്ങനെ പെരുവിരലിന് കയറി അങ്ങ് കയറുന്നുണ്ടേ.
അത് കഴിഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ചേർന്നിട്ട് ജയൻ്റെ അടുത്തും അനിയൻ്റെ അടുത്തുമായിട്ട് പറയുന്നുണ്ട് ദേവയാനിയുടെയും ജാനകിയുടെയും പ്രശ്നം കേട്ടോ. ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അമ്മ എന്തുകൊണ്ട് മുൻപേ പറഞ്ഞില്ല എന്ന് ജയൻ ചോദിക്കുന്ന സമയത്ത് ഇതൊരു വലിയ പ്രശ്നമാക്കണമെന്ന് മോനെ ഞാനും കരുതിയിട്ടില്ല. അങ്ങനെ ഞാൻ കരുതിയിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ അതേ സ്പോട്ടിൽ ഇവിടെ വിളിച്ചു വരുത്തുമായിരുന്നു. അങ്ങനെ ഒരു പ്രശ്നം ഞാനും കൂടി ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താകുമായിരുന്നു ഈ കുടുംബത്തിന്റെ ഒരു അവസ്ഥ. തുടർന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, നിങ്ങളെ രണ്ടുപേരുടെയും ഭാര്യമാരെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് വീണ്ടും വമ്പെടുക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും സമാധാനപരമായിട്ട് പറഞ്ഞ് അവരെ മനസ്സിലാക്കിക്കണം എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും കൂടി പറയുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശി, എൻ്റെ രണ്ട് മരുമക്കളും ഇവിടെ വന്ന സമയത്ത് ചേച്ചിയും അനിയത്തിയും പോലെയായിരുന്നു ഇവിടെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ കീരയും പാമ്പിനെയും പോലെയാണ് നിൽക്കുന്നത്. ഇവരെ എങ്ങനെ സമാധാനിപ്പിക്കേണ്ടതെന്നുള്ള കാര്യം എനിക്കറിയില്ല എന്ന് മുത്തശ്ശി പറയുമ്പോൾ അമ്മ എന്തിനാ ടെൻഷൻ ആവുന്നത്, ഞങ്ങളില്ലേ ഇവിടെ, ഞങ്ങളിതെല്ലാം നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് അവർ വീണ്ടും അടിയുണ്ടാക്കാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യമാണോ നിങ്ങൾ നോക്കാൻ പോകുന്നതെന്ന് അനിയുടെ അച്ഛൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ജയൻ പറയുന്നത്, അല്ലല്ല അച്ഛാ, ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് അച്ഛാ, എങ്ങനെയെങ്കിലും അവരെ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ഉദ്ദേശിച്ചത്. നോക്കു ജയ, അവരുടെ അടുത്ത് പോയിട്ട് പറയുന്ന സമയത്ത് അവർ പറയുന്നതും കേട്ടിട്ട് തലയാട്ടിയിട്ട് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ സാധാരണ മനുഷ്യരെ പോലെ ആയിരിക്കില്ല പറയാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയെങ്കിലും രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് മുത്തശ്ശി പറയുമ്പോൾ അതെ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളതെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്ന് എണീറ്റ് പോവാണേ. അമ്മ പറഞ്ഞത് ഒരു വിധത്തിൽ ശരിയാണ് എന്നും എന്തായാലും നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ജയൻ അവിടുന്ന് പോവാണ് കേട്ടോ. തുടർന്ന് നമ്മുടെ അനിയുടെ അച്ഛൻ എങ്ങനെ എന്തിപ്പോ അവിടെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും പ്രശ്നം, ദൈവമേ കാത്തോളെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ റൂമിലേക്ക് പോകുന്നത്. തുടർന്ന് കാണിക്കുന്ന എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയന ആദ്യം എല്ലാവർക്കും സ്വീറ്റ്സ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ആദർശിന്റെ പ്ലേറ്റിൽ വെക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പക്ഷെ മനഃപൂർവ്വം വെക്കാതെ തൊട്ടപ്പുറത്ത് ജയന്റെ പ്ലേറ്റിൽ വെക്കുകയാണ്. അച്ഛൻ ഒന്ന് മതിയെന്ന് പറയുമ്പോഴും അല്ല അച്ഛാ ഒന്നുകൂടി കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് വെക്കുകയാണ്. ആ സമയത്ത് വേണ്ട എന്ന് പറയുന്ന ആൾക്കാരുടെ പ്ലേറ്റിൽ മനഃപൂർവ്വം വെക്കുകയും വേണ്ടെന്നുള്ള ആൾക്കാരുടെ പ്ലേറ്റിൽ മനഃപൂർവ്വം വെക്കാതിരിക്കുകയും ചെയ്യുന്നത് കണ്ടില്ലേ ഇവള് ഏതൊരു പാപിയാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും വെച്ചതിന് ശേഷം നമ്മുടെ ദേവയാനിയൊക്കെ നന്നായിട്ട് ആസ്വദിച്ചിട്ടാട്ടോ കഴിക്കുന്നത്. നന്നായിട്ടുണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ട് അഭിപ്രായം. ദേവയാനി കഴിക്കുന്ന ഇങ്ങനെ നോക്കിയിട്ട് അമ്മയെങ്കിലും വേണമെന്ന് ചോദിക്കുന്നു വിചാരിച്ചു, പക്ഷെ അവനും ചോദിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞു കണ്ട് കൈയും കുത്തി ഇങ്ങനെ തടക്കി വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. തുടർന്ന് ദേവയാനി നോക്കുന്നുണ്ട് കേട്ടോ. അല്ല ആദർശേ, നിനക്ക് സ്വീറ്റ്സ് ഭയങ്കര ഇഷ്ടമല്ലേ, നീ എന്താ കഴിക്കാത്തത്? ഇത് കേൾക്കുമ്പോൾ ആദർശിന് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അതമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് എങ്ങനെയെങ്കിലും അമ്മയെ മുതലെടുത്തുകൊണ്ട് സ്വീറ്റ്സ് കഴിച്ചേ പറ്റുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് കയറി കണ്ട് നയന പറയുന്നുണ്ട്, ഇല്ല അമ്മേ അവർക്ക് ഇഷ്ടമല്ല സ്വീറ്റ്സ്. ഇല്ല നയനെ, അവന് ഭയങ്കര ഇഷ്ടമാണ്, എപ്പം മുതൽ അവൻ ഇഷ്ടപ്പെടാതിരുന്നത്? ഇല്ല അമ്മേ, ഞാൻ കൊടുത്തപ്പോൾ എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞു, എത്ര നിർബന്ധിച്ചിട്ടും വേണ്ട വേണ്ട എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞതാണെന്നും കൂടി എൻ്റെ അടുത്ത് പറഞ്ഞു. ഇത് കേൾക്കുമ്പോൾ ആദർശ് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എടി പാപി, ഈ അവസരം തന്നെ നീ മുതലെടുത്തു അല്ലേ? ശ്വേതയോട് ഒന്ന് തമാശയ്ക്ക് പറഞ്ഞ സ്ഥിതിക്ക് അവള് ഈ ഒരു അവസരം മുതലെടുത്തിട്ട് എന്നെ എന്തോരം ഉപദ്രവിക്കുന്നെന്ന് കണ്ടോ? അങ്ങനെ ആദർശ് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ ആദർശ് നീ ആലോചിക്കുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഏയ് ഒന്നുമില്ല അമ്മേ. അല്ല, നിനക്കെന്താ പെട്ടെന്ന് സ്വീറ്റ്സ് വേണ്ടെന്ന് തോന്നാനുള്ള കാരണം എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഏയ് എന്താണെന്നറിയില്ല അമ്മേ, എനിക്ക് പെട്ടെന്ന് വേണ്ടെന്ന് തോന്നി, അതുകൊണ്ട് വേണ്ടെന്ന് വെച്ചു, അത്രയേ ഉള്ളൂ. എനിക്ക് വേണ്ട അമ്മേ, നൈറ്റ് സ്വീറ്റ്സ് കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കൂടും. നിങ്ങളെല്ലാവരും നന്നായിട്ട് കഴിച്ചോളൂ. ഒരു ബാദുഷ കഴിച്ചാൽ തന്നെ 1 കിലോമീറ്റർ നടന്നിട്ട് ഉറങ്ങണം എന്നാണ്, അത്രയ്ക്കും കലോറി ഉണ്ട്. ശരി ശരി ശരി, നിങ്ങളെല്ലാവരും കഴിച്ചോ, എനിക്ക് വേണ്ട. ആ ശരി ശരി എന്ന് പറഞ്ഞിട്ട് ആരും കഴിക്കാണ്ടിരിക്കുന്നൊന്നുമില്ല കേട്ടോ, എല്ലാവരും നല്ല ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദർശ് പറയുന്നത് നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് നയനയുടെ അടുത്ത്.